ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മൾ വീട്ടിൽ കത്തിക്ക് മൂർച്ച കൂട്ടാൻ വേണ്ടി വാങ്ങിച്ചിട്ടുള്ള ഒരു എക്യുപ്മെൻ്റ് ആണ്. അപ്പോൾ ഇത് മീഷോയിൽ നിന്നാണ് നമ്മൾ വാങ്ങിച്ചത്. ഒരു നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്കാണ് ഇത് നമ്മൾ മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്തത്. എനിക്ക് തോന്നുന്നത് നമുക്ക് കിച്ചണിൽ ഏറ്റവും അത്യാവശ്യമുള്ളൊരു ടൂളാണിതെന്ന്. കാര്യം എന്ത് സംഭവം നമുക്ക് കട്ട് ചെയ്യണമെങ്കിലും കത്തിക്ക് ഇത്തിരി മൂർച്ചയൊന്ന് കൂട്ടിയിട്ടായിരിക്കും നമ്മൾ ലേഡീസ് മിക്കവാറും അത് കട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്നൊന്നും നമുക്ക് കൃത്യമായിട്ടൊന്നും അറിയത്തില്ല. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഇത് യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ താഴെ കമൻറ്റായിട്ട് ഷെയർ ചെയ്യണേ. അപ്പോൾ ദാ ഇതിലേക്ക് നോക്കുമ്പോൾ ഇതിൽ മൂന്ന് ഓപ്ഷൻസാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഒന്ന് ഷാർപ്പൻ ചെയ്യാനായിട്ടുള്ളത്, ഒന്ന് പ്രിപ്പറേഷന് വേണ്ടിയിട്ടുള്ളത്, ഒന്ന് ഫിനിഷ് ചെയ്യാനുള്ളത്. ഇതിൻ്റെ ബേസ് വന്നിട്ട് ഇതാ ഇങ്ങനെ പരന്നിരിക്കുകയാണ്. നമുക്കിതാ ഇങ്ങനെ ഒന്ന് നന്നായിട്ട് ഉറപ്പിച്ച് വെക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ. ആദ്യം നമുക്കൊന്ന് പ്രിപ്പറേഷൻ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് ഷാർപ്പൻ ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരേ സൈഡിലേക്ക് ചെയ്യാവുള്ളൂ എന്ന് നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഷാർപ്പൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വ്യത്യാസം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കണ്ടോ, കുറച്ച് തിളക്കമൊക്കെ തുമ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മൂർച്ച എങ്ങനെയാണെന്ന് നമുക്ക് അറിയില്ല. പിന്നെ ഇനി നമ്മൾ ഫിനിഷ് ചെയ്യാൻ പോവാണ്. നമ്മളെല്ലാത്തിലും കത്തി മൂവ് ചെയ്തത് ഒരേ സൈഡിലേക്ക് തന്നെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കുറേ വീഡിയോസിലൊക്കെ നമ്മളിങ്ങനെ കണ്ടായിരുന്നു ഒരേ സൈഡിലേക്ക് മൂവ് ചെയ്യിക്കാവൂന്ന്. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ദാ ഫിനിഷ് ചെയ്ത സമയത്ത് കത്തിയുടെ അറ്റത്തൊക്കെ കുറച്ച് നല്ല തിളക്കമൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മളിത് ഉപയോഗിച്ച് നോക്കിയപ്പോൾ കുഴപ്പമില്ല കേട്ടോ, പെർഫോമൻസ് വലിയ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ കല്ലിലൊക്കെ ഉരച്ചിട്ട് മൂർച്ച വരുത്തത്തില്ലേ, ആ ഒരു രീതിയിലൊക്കെ മൂർച്ച നമുക്കിതിൽ വരുന്നുണ്ട്. അല്ലാതെ നമ്മൾ കൊണ്ടുപോയി രാഗിച്ച് മൂർച്ച വരുത്തുന്ന ആ ഒരു പെർഫോമൻസ് ഒന്നുമില്ല കേട്ടോ. അല്ലാതെ നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ മൂർച്ച കൂട്ടാൻ പറ്റിയ ഒരു ടൂളാണ്. കിച്ചണിലേക്ക് ഇതുണ്ടെങ്കിൽ വലിയ സഹായമായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care.